നമ്മുടെ കേരളത്തിലെ ഈ മദ്രസ അധ്യാപകരുണ്ടല്ലോ, അവർക്കുള്ള ശമ്പളം കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അതാണ് നമ്മുടെ പൊതുവേ നമ്മുടെ എല്ലാ സംഗീ ചാനലുകളിലും അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നിട്ടുള്ള ഒരു പ്രചരണമാണ് അത്. അതായത് കേരളത്തിലെ ഒരുപാട് മദ്രസകളിൽ സാലറി കൊടുക്കുന്നത് ഈ നാട്ടിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടക്കം ആളുകളുടെ കയ്യിൽ നിന്ന് നികുതിപ്പണം കേരള സർക്കാർ എടുത്തിട്ട് അതിൽ നിന്ന് 25,000 രൂപ വരെയാണ് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ള ഒരു വ്യാജ പ്രചരണമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ABC മലയാളത്തിൽ ഇന്നോ ഇന്നലെ തോന്നുന്നുണ്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു. ആദ്യമായിട്ട് ABC മലയാളത്തിൽ ഒരു നല്ല വീഡിയോ കണ്ട ഞാൻ അതാണ്. അപ്പം അതിൽ വളരെ നല്ല രീതിയിൽ അവരത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. അപ്പം അത് എത്ര പേര് കാണും എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് കണ്ട സമയത്ത് അത് ഓക്കെ, അതൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സത്യത്തിൽ കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് നമ്മുടെ കേരള സർക്കാരാണോ? അതായത് എൻ്റെയും നിൻ്റെയും ബാക്കിയുള്ളവൻ്റെയും ഒക്കെ നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ടാണോ ഈ പറഞ്ഞ പൈസ കൊടുക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും വരും. ആദ്യം തന്നെ ഇതിൻ്റെ കണക്ക് പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിൽ മൊത്തം പറയുകയാണെങ്കിൽ 21,000-ത്തോളം മദ്രസകൾ കേരളത്തിൽ മൊത്തമുണ്ട്. ഈ മൊത്തം, അതായത് ഒരു പഞ്ചായത്തിൽ, കേരളത്തിലെ 900 ചില്ലാനം പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ 23 മദ്രസകളുടെ ഏവറേജ് വെച്ചിട്ട് ഓരോ മദ്രസകളിലും ഓരോ 2 ലക്ഷം ആളുകൾ, ആ 2 ലക്ഷം അധ്യാപകർക്ക് 25,000 രൂപ വരെ കൊടുക്കുന്നു എന്നുള്ള പ്രചാരണമാണ് ഈ പറഞ്ഞ RSS Sanghi ചാനലുകളിൽ മൊത്തം വൈഡായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ KT Jaleel നമുക്കറിയാം 2019, ഇത് 2019 കണക്കാണ് കേട്ടോ. കണക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. KT Jaleel അന്ന് നിയമസഭയിൽ ഒരു പ്രസംഗം ഉണ്ടായിട്ടിരുന്നു. ഈ മദ്രസ അധ്യാപകരുടെ അവസ്ഥകളും ബുദ്ധിമുട്ടുകളും അവർക്ക് കിട്ടുന്നത് കുറവാണ്, അവർക്ക് ബെറ്റർ എന്താ പറയുക ഈ കാര്യങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് വെച്ചിട്ട് അതിൻ്റെ താഴത്ത് ഈ ഒരു കള്ളക്കണക്ക്, സത്യം പറഞ്ഞാൽ ഈ കള്ളക്കണക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞിട്ടുള്ള നമ്പേഴ്സ് എല്ലാം കറക്റ്റാണ്, പക്ഷെ കൊടുക്കുന്ന സർക്കാരല്ല എന്നുള്ളത് മാത്രമാണ്. ഈ കണക്കെല്ലാം കൂടെ അങ്ങോട്ട് വെച്ചിട്ട് കണ്ട അറഞ്ചം പുറഞ്ചം വാട്സപ്പ് യൂണിവേഴ്സിറ്റി മറ്റേ മോദി ഗോദി മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൽ 5 പൈസ കേരള സർക്കാർ കൊടുക്കുന്നതല്ല. ഓക്കെ, അതായത് നമ്മുടെ നാട്ടിൽ ഈ ക്ഷേമനിധി അല്ലെ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ക്ഷേമ പെൻഷൻ നമ്മുടെ നാട്ടിലെ സ്വകാര്യ എന്താ പറയുക കമ്പനികളിലാണെങ്കിലും വേണ്ടില്ല, സർക്കാർ കമ്പനി എല്ലാത്തിലുള്ളതാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. അതായത് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രസംഗമായിരുന്നു KT Jaleel അന്ന് സംസാരിച്ചത്. അതിൻ്റെ ക്ലിപ്പുകൾ എടുത്തിട്ട് ആവശ്യമില്ലാത്ത കണക്ക് ചേർത്തിട്ട് ഈ വിവരം കെട്ട സംഖ്യകൾ കൊടുക്കുന്ന വാർത്തയായിരുന്നു ഇത്.
ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ അതിപ്പം പ്രൈവറ്റ് ആയിക്കോട്ടെ, എന്ത് മറ്റേ പ്രൊപ്പറേറ്റർഷിപ്പോ അത് പ്രൈവറ്റോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് നടത്തുന്ന ഒരു കമ്പനി ആയിക്കോട്ടെ, അവിടെ ഒരാളെ നിയമിക്കണമെങ്കിൽ അവർ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇത്ര പൈസ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് മന്ത്ലി അവരുടെ സാലറിയിൽ നിന്ന് ഇത്ര പൈസ കൊടുത്തിട്ട് 60 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടും. അത് മദ്രസ മാത്രമല്ല, മദ്രസ ആണെങ്കിലും വേണ്ടില്ല, വഖഫ് ബോർഡ് ആണെങ്കിലും വേണ്ടില്ല, ദേവസ്വത്തിലെ പണിക്ക് ജോലിക്കാരെ എല്ലാവർക്കും ഉണ്ട് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ഈ ക്ഷേമ പെൻഷന്റെ കണക്കായിരുന്നു പുള്ളി അന്ന് പറഞ്ഞത്. ഇനി ഈ ക്ഷേമ പെൻഷൻ എവിടുന്ന് വരുന്നു എന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. മാസത്തിൽ ഈ പറഞ്ഞ ആളുകൾ, ഇപ്പൊ മദ്രസ അധ്യാപകരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 100 രൂപ മാസത്തിൽ അവർ ഈ ക്ഷേമ പെൻഷനിലോട്ട് കെട്ടിവെക്കണം. അതായത് അവർക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് 50 രൂപ ഈ പറഞ്ഞ മദ്രസ അധ്യാപകനും 50 രൂപ ആ മദ്രസയുടെ മാനേജർ, അതായത് ആരാണോ അതിൻ്റെ മാനേജ്മെന്റ്, അവർ 100 രൂപ ഈ സർക്കാരിലോട്ട് കെട്ടിവെച്ച് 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 60 വർഷം കഴിഞ്ഞ് ഇയാൾ പെൻഷനായിട്ട് അല്ലെങ്കിൽ ഇയാൾ സ്റ്റോപ്പ് ചെയ്തു, മദ്രസ വിദ്യാഭ്യാസം അല്ല പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാസത്തിൽ 1500 രൂപയാണ് ഇവർക്ക് കിട്ടുക. അതായത് ഒരു 5 വർഷം 6 വർഷം 7 വർഷമൊക്കെ പഠിപ്പിച്ച ആൾക്കാർക്ക് കിട്ടുന്നത് 1500 രൂപ. ഇനി നീ ഒരു 50 വർഷം അവിടെ പഠിപ്പിച്ചു, 50 വർഷം മാസത്തിൽ നീ 50 രൂപ മറ്റേ മാനേജറെ കയ്യിൽ നിന്ന് 50 രൂപ 100 രൂപ കെട്ടിവെച്ച് കെട്ടിവെച്ച് 50 വർഷമാട്ടോ, ഒന്നും രണ്ടും അല്ല, എന്തൊക്കെ കഴിഞ്ഞാലും നിനക്ക് കിട്ടുന്നത് മാക്സിമം 7500 രൂപയെ കിട്ടുക ക്ഷേമ പെൻഷനായിട്ട്. 60 വർഷം കഴിഞ്ഞിട്ട്. വെറുതെ കൊടുക്കുന്നതല്ല. പണ്ട് ഈ പറഞ്ഞ മനുഷ്യനും ഈ പറഞ്ഞ എന്താ പറയുക മദ്രസ മാനേജേഴ്സും അവർ കൊടുത്ത് 50 വർഷം 40 വർഷം 30 വർഷം അവർ 50 രൂപ 100 രൂപ വെച്ച് കൊടുത്തതെന്ന് 1500 രൂപയാണ് ഈ പറഞ്ഞ മനുഷ്യന് ക്ഷേമ പെൻഷനായിട്ട് കിട്ടുക. ഈ ക്ഷേമ പെൻഷൻ്റെ കണക്കാണ് ജലീൽ പണ്ട് നമ്മുടെ നിയമസഭയിൽ പറഞ്ഞത്. അത് ഈ പറഞ്ഞ സംഘിക്കൂട്ടങ്ങളെല്ലാവരും കൂടെ എടുത്ത് ഗവൺമെൻറ് കൊടുക്കുന്ന സാലറിയും അതിൻ്റെ കൂടെ തന്നെ പെൻഷനും ആക്കി മാറ്റിയിട്ടാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാണങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, ഇമാതിരി ചെറ്റത്തരങ്ങൾ മാത്രമേ പറയുള്ളൂ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് സെർച്ച് ചെയ്തോ. ഈ പറഞ്ഞ സംഘികളും അല്ലാത്ത ആളുകളും കമ്മികളും കൊങ്ങികളും മൂരികളും നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള നമ്മൾ സംസാരിക്കാറ്. ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ സെർച്ച് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞ കള്ളത്തരല്ലേ, ഇത് നാട്ടിൽ നടക്കുന്ന സത്യാവസ്ഥയുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ഇവർക്ക് കിട്ടുന്ന ആ 1500 രൂപ, ഇനി ഈ 60 വർഷം കഴിഞ്ഞിട്ട് ഈ ആൾക്കാർക്ക് 1500, നമ്മുടെ നാട്ടിൽ വേറെ കുറേ എന്താ പറയുക, ഞാൻ നോട്ട് ചെയ്ത് വെച്ചോട്ടോ മറന്നുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഈ ഫാമിലി വെൽഫെയർ പെൻഷൻ, ഇങ്ങനത്തെ കുറേ പെൻഷനുകളുണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എല്ലാം കിട്ടുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഈ മദ്രസ പെൻഷൻ കിട്ടുന്ന ഒരാൾക്ക് ആ മറ്റേത് കിട്ടില്ല, ഏതോ ഒരു പെൻഷൻ ഈ പറഞ്ഞ ആൾക്കാർക്ക് കിട്ടുള്ളൂ. പണ്ട് ഇവനെ അടച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വിഹിതം അവനെടുത്ത് കൊടുക്കും. അതിൽ 5 പൈസ നമ്മുടെ കേരള സർക്കാർ കൊടുക്കുന്നില്ല.
ഇത് പറയാൻ കാരണം സർക്കാർ കൊടുക്കേണ്ട കാര്യമില്ല. മദ്രസ വിദ്യാഭ്യാസം ആൾക്കാർക്ക്, അതായത് അവരെ സമുദായത്തിന് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്ന കാര്യമാണ്. അതിന് മദ്രസ വിദ്യാഭ്യാസത്തിന് ഒരിക്കലും സർക്കാർ കൊടുക്കേണ്ട കാര്യമില്ല. അത് കൊടുക്കുന്നുമില്ല, അത് കിട്ടുന്നുമില്ല. അപ്പൊ ഇത് മനസ്സിലാക്കാണ്ട് വന്നിട്ട് കണകുണ കുണയ്ക്കുന്ന കുറെ സംഖ്യകളുണ്ടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു സംഖ്യകളെ, നിങ്ങൾ ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കണം. ക്ഷേമ പെൻഷൻ അത് വഖഫ് ബോർഡിനും കിട്ടും, മദ്രസക്കാർക്കും കിട്ടും, ദേവസ്വത്തിനും കിട്ടും. ഇവർക്കെല്ലാം നാട്ടിലെ ഈ സ്വകാര്യ ഏത് കമ്പനി എടുത്തു കഴിഞ്ഞാലും തൊഴിലാളികൾക്ക് കിട്ടുന്നൊരു വേതനാണ് ഈ പറഞ്ഞ ക്ഷേമ പെൻഷൻ. അത് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ഈ പറഞ്ഞ അവൻ കൂലിപ്പണി എടുത്തു കഴിഞ്ഞാലും അവനതിൽ എന്താ പറയുക, രജിസ്റ്റേർഡ് ആണെങ്കിൽ അവൻ 60 വർഷം 60 വയസ്സ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പെൻഷൻ കിട്ടും. പിന്നെ നമ്മുടെ സർക്കാർ അത് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടല്ലേ എന്നുള്ളത് നമുക്കറിയാം, എത്രത്തോളം ഈ പറഞ്ഞ പാവങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾ ആലോചിക്കും, അപ്പം പിന്നെ 25,000 രൂപ ഈ പറഞ്ഞ ഈ മദ്രസ അധ്യാപകർക്ക് എവിടുന്ന് കിട്ടുന്നു, ആര് കൊടുക്കുന്നു? സത്യത്തിൽ ഈ പറഞ്ഞ 25,000 രൂപ ഒരു മദ്രസ അധ്യാപകർക്കും കിട്ടുന്നില്ല. അത് ഇവരുടെ നമ്മുടെ സംഘികളുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിരുന്നു. ആകെ ഒരു 10-12,000 രൂപയാണ് ഈ മാസത്തിൽ ഈ പറഞ്ഞ മദ്രസ അധ്യാപകർക്ക് കിട്ടുന്നത്. ആ കിട്ടുന്നത് അതിൻ്റെ കമ്മിറ്റിക്കാർ കൊടുക്കുന്നതും പള്ളി മഹലിന് കിട്ടുന്നതും അവരുടെ ഈ വഖഫ് ചെയ്തിട്ട് ചില നമ്മുടെ നാട്ടിലൊക്കെ മദ്രസക്ക് വഖഫ് ചെയ്യും. അതായത് പണ്ടത്തെ കാരണവന്മാർ സ്വത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്വത്തുക്കൾ, അതായത് മക്കൾ വിറ്റ് തുലയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇത്രയും സ്വത്തുക്കൾ ഞാൻ മദ്രസക്ക് വഖഫ് ചെയ്യും, അതിൽ ഞാൻ പള്ളിക്ക് വഖഫ് ചെയ്യും, അതല്ലെങ്കിൽ കുടുംബത്തിന് വഖഫ് ചെയ്യും. ഇത്ര ആധികാരികമായിട്ട് പറയാൻ കാരണം എൻ്റെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് സ്വത്ത് വഖഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോഴും. അതായത് ഞങ്ങളും ഞങ്ങളുടെ മക്കളും മക്കളെ മക്കൾക്കൊന്നും വിറ്റ് പോകാണ്ടിരിക്കാൻ വേണ്ടി വഖഫ്, കുടുംബ വഖഫും പള്ളി വഖഫുമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അന്നത്തെ ആൾക്കാർ ഈ വഖഫ് ചെയ്ത് വെച്ചിട്ടില്ല. ചില ആൾക്കാർ കടകൾ, അതായത് എൻ്റെ പേരിൽ ഇത്രയും കടകളുണ്ട്, ഞാനത് ഈ പള്ളിക്ക് മദ്രസക്കും വഖഫ് ചെയ്തു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ പറഞ്ഞ പള്ളിയുടെയും മദ്രസയുടെയും നടത്തിപ്പിന് വേണ്ടി കൊടുക്കാം. അങ്ങനെ പണ്ട് വഖഫ് ചെയ്ത് വെച്ച് കിട്ടിയിട്ടുള്ള വരുമാനവും പിന്നെ നാട്ടിലെ നല്ല ആൾക്കാരായിട്ട് കൊടുക്കുന്ന പൈസയും ഈ പറഞ്ഞ ഈ ഒരു വരിസംഖ്യ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് മാസത്തിൽ ഒരു പൈസ വാങ്ങിക്കും, ഒരു വരിസംഖ്യ എന്നും പറഞ്ഞിട്ട് ആ പൈസയിൽ നിന്ന് കിട്ടുന്നതും കൂടെ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് ഈ പാവം മദ്രസ അധ്യാപകർക്ക് മാസത്തിൽ 10ഓ 12ഓ ആയിരം കൊടുക്കുന്നത്. പിന്നെ നമുക്കറിയാം മദ്രസ എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെയാണ് ഡെയിലി ഉണ്ടാവുക. അപ്പോൾ അവർ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ബാക്കിയുള്ള സമയത്ത് അവർ ബാക്കിയുള്ള പല പരിപാടികൾക്കും പല പണികൾക്കും പല ഉപജീവന മാർഗങ്ങളും നടത്തിയിട്ടാണ് ഈ പറഞ്ഞ ആൾക്കാർ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു സംഘികളെ, നിങ്ങളോട് ABC മലയാളത്തിന് ആദ്യം നിങ്ങൾ നല്ലൊരു വീഡിയോ ചെയ്തു, അത് ഭയങ്കര നന്നായിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ സംഘികൾ കാണുന്ന ഒരു ചാനലാണ് ABC Malayalam. പൊതുവേ സംഘികൾ കൊണ്ട് സപ്പോർട്ടും അല്ലെങ്കിൽ അവർക്കൊരു ഒരു അനുകമ്പ തോന്നിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്ന ABC മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ചാനൽ, ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നതുകൊണ്ട് ഒരുപാട് സംഘികൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ കൂടെ മനസ്സിലാവും. പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് സംഘികളുണ്ടാവും. അവരിത് എത്രത്തോളം മനസ്സിലാക്കുമെന്ന് അറിയില്ല. എന്താണെങ്കിലും അവർ മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, മദ്രസ അധ്യാപകർക്ക് കേരള സർക്കാർ അല്ല പൈസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള സാലറി 5 പൈസ പോലും കേരള സർക്കാരും ഒരു സർക്കാരും ഇന്ത്യ മഹാരാജ്യത്ത് മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്നില്ല. അപ്പം ഫസ്റ്റ് തന്നെ സല്യൂട്ട് ABC മലയാളത്തിനും. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കും, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സംഘികളെ അത് അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ ഈ ഗോദി മീഡിയ, മോദി മീഡിയ, ഇമാതിരി മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ മാറ്റി സ്വയം ചിന്തിക്കുക. നിങ്ങളുടെ തല വെച്ചിട്ട്, അതായത് ചാണകം തലേന്ന് മാറ്റി തലച്ചോറ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഓക്കെ, അപ്പം നമസ്കാരം.